ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ എങ്ങനെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലാണ് നമ്മൾ ഇവിടെ അടിച്ചു വാരി ക്ലീൻ ചെയ്യുന്നത്. അവിടെയൊക്കെ കുറച്ചുണ്ട്, അവിടെ എടുക്കാൻ കുറച്ച് കോഴിയുടെ നല്ല ഒച്ചയുണ്ടാവും. കോഴി പിടിച്ചിടുകയെന്നു, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കുറച്ച് ഒച്ചയുണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. പുറത്തധികം കോഴികൾ ഇപ്പം നമുക്കില്ല, എല്ലാം അകത്താണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ മഴ കാരണം കൊണ്ട്. അപ്പം അവിടെ കുറച്ച് ക്ലീൻ ചെയ്തിട്ട് വരാത്തതുണ്ട്, പിന്നെ അതിൻ്റെ ഗ്യാപ്പിൽ പോകാൻ പറ്റില്ല. ബാക്കിയുള്ളവിടെയൊക്കെ ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ക്ലീൻ ചെയ്താൽ ഇവർക്കിങ്ങനെ മണ്ണ് ഇങ്ങനെ ചിക്കി ചെനക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ക്ലീൻ ചെയ്തെടുത്താൽ മതി. എല്ലാ ദിവസവും ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. അപ്പോൾ ഡെയിലി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കൊത്തി പെറുക്കാനൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഭക്ഷണ വേസ്റ്റ് കൊണ്ടുവന്ന് വെക്കുന്നത് ഈ ഒരു സൈഡാണ് കേട്ടോ. നമ്മുടെ ഇവിടുന്ന് ഇതാ ഇങ്ങനെ ഇവിടെ പിന്നെ കുറച്ച് മഴ വെള്ളം നിന്നിട്ട് ബാക്കിയൊന്നും നമുക്ക് അൽഹംദുലില്ലാ കേട്ടോ. കണ്ടോ, ഇത്രയും ക്ലീനായി കിടക്കുന്നുണ്ട്. കോഴിക്ക് വെള്ളമൊന്നും വെച്ചിട്ടില്ല, ഇനിയാണ് വെള്ളമൊക്കെ വെക്കണം. പിന്നെ ഇവിടെയൊക്കെ നന്നായി ക്ലീനായി കിടക്കുന്നുണ്ട്, ഒരെവിടെയും വെള്ളം കെട്ടി നിൽക്കുന്നില്ല. ഇവിടെ പിന്നെ ഇച്ചിരി വെള്ളം കെട്ടി നിൽക്കും, പക്ഷെ തെങ്ങിൻ്റെ തട ഇച്ചിരി അവിടെ ആക്കിയതുകൊണ്ട് ബാക്കിയുള്ളവിടെ ഒന്നും കെട്ടി നിൽക്കില്ല കേട്ടോ. കണ്ടോ, ഇവരൊക്കെ ഉള്ളിലാണ്. ഇവിടെയൊക്കെ നല്ല ക്ലീനായി, ക്ലീനല്ല പിന്നെ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല, ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. ഇവിടെ അത്ര ഇല്ല, പുല്ല് തന്നെയുള്ളൂ, അടിച്ചെടുക്കാനുള്ളത് അത്ര ഇല്ല. എങ്കിലും എടുക്കണം, ഒരാഴ്ചയായി ഇവിടെ പുല്ലിട്ട് കൊടുത്തിട്ട് തന്നെ ഇവിടെ എടുത്ത്. ഇവിടെ പിന്നെ നമുക്ക് ഇലകൾ മാത്രമല്ല കേട്ടോ, നമുക്ക് മൂച്ചിയുടെ ഇല, മാവിൻ്റെ ഇലയും കൂടെ വീഴുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഒച്ചയുണ്ടാവും, ക്ഷമിക്കണം. അപ്പോൾ ദാ ഇവിടെയാണ് നമ്മൾ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നത്. കാരണം സ്മെല്ല് കാര്യങ്ങൾ വരാതിരിക്കാനും. മീൻ നമ്മൾ വേവിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അര കിലോ മത്തിയുടെ തലയാണെങ്കിൽ പോലും നമ്മൾ വേവിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത്, കാരണം സ്മെല്ല് കുറയും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ വെള്ളമൊന്നും കൊടുക്കാറില്ല. പിന്നെ തീറ്റയുടെ വെള്ള ആ മീനിൻ്റെ വേവിച്ച വെള്ളം ഉണ്ടെങ്കിൽ പോലും നമ്മൾ തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് നനച്ചിട്ട് നമ്മൾ കൂടുകളിലാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ക്ലീൻ ചെയ്ത് എടുക്കണമെന്നുണ്ടല്ലോ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, എങ്കിലും ഉണ്ടല്ലോ ഇത് കണ്ടോ, ഇവർക്ക് ഈ സംഭവം ഇങ്ങനെ ചെനക്കിക്കൊണ്ടിരിക്കണം, ഇങ്ങനെ ചിക്കി ചെതറിക്കൊണ്ടിരിക്കണം. ഇതിൽ നിന്ന് നമ്മൾ കവറൊക്കെ മാറ്റിയിട്ട് കവർ നമ്മൾ കൊടുക്കുമല്ലോ, അപ്പോൾ ആ കവറൊക്കെ മാറ്റി കഴുകിയെടുത്ത് മാറ്റി വെക്കും. ബാക്കിയുള്ള ഇലകൾ കാര്യങ്ങൾ ഒക്കെ ഞാൻ ഇതുപോലെ ഗ്രോ ബാഗുകളിലാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇച്ചിരി മണ്ണിട്ട് വെച്ചിട്ട് ഒരു പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുത്തിട്ട് ചെടി വെക്കും കേട്ടോ. നല്ലൊരു വളമാണ്. അതുപോലെ നമ്മൾ ഈ ഫാമിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുന്നതുകൊണ്ട് നമ്മൾ സാധാരണ ഇലകൾ വളമാക്കി ഇട്ട് കൊടുത്ത് ചെയ്യുന്നതിനേക്കാളും രണ്ടിരട്ടി ഗുണം കിട്ടും കേട്ടോ. നന്നായിട്ട് പച്ചക്കറികളൊക്കെ ആണെങ്കിലും ചെടികളൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ കായ്ച്ചെടുക്കും. അപ്പോൾ ഞാൻ ഇതാണ് കാണിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഞാൻ ഇനി ഗ്രോ ബാഗിലാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ചിലപ്പോൾ ഇല്ലേ ഇവിടെ നിന്ന് തന്നെ മണ്ണെടുക്കും, പക്ഷെ ഒക്കെ സമ്മതിക്കൂല. കണ്ടോ ഇവിടെയൊക്കെ ഇത് ഈ കൂട്ടിൻ്റെ ഈ കൂട്ടിൻ്റെ അടിയിലൊക്കെ ഇതുണ്ടോ ഇതുണ്ടോ കൂട്ടിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മണ്ണ് വരും, നനങ്ങി മണ്ണ് വരും. ഞാനപ്പോൾ ഇവിടുന്ന് രണ്ട് നമ്മൾ കുപ്പ കുപ്പ വാരണ മുറ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഇവിടുന്നൊക്കെ നല്ല മണ്ണുണ്ട്. ഇവരിങ്ങനെ ചിക്കി ഇറങ്ങി ഈ മണ്ണ് തന്നെ വേണം എടുത്തിട്ട്, ഇവിടെയൊക്കെ മണ്ണുണ്ട്, ഇതന്നെ എടുത്തിട്ട് ഇടും. അങ്ങനെ ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്നും കൂടെ പിന്നെ നല്ലൊരു വളമായിട്ട് കിട്ടും. കാരണം നമ്മുടെ കോഴിയുടെ തീറ്റയുടെയും പിന്നെ കാഷ്ടത്തിൻ്റെയും ഇലകളുടെയും എല്ലാത്തിൻ്റെയും ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ ചെടി നല്ല രീതിയിൽ വളരും. പക്ഷെ ഇന്ന് എടുത്ത് ഗ്രോ ബാഗിലാക്കിയിട്ട് ഇന്ന് തന്നെ ചെടികൾ വെക്കണ്ട. ഒരു പതിനഞ്ചോ ഇരുപതോ ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ വെക്കുകയാണെങ്കിൽ ചെടി അതിൻ്റെ മേലെ കുറച്ചുകൂടെ ഇത് ഇരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒന്നും കൂടെ താഴ്ന്നു വരും. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ചുകൂടെ മണ്ണിട്ടിട്ട് നിങ്ങൾക്ക് ചെടികൾ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ കാണിച്ചു തരാം ഗ്രോ ബാഗിലേക്ക് ആക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഗ്രോ ബാഗിലാക്കിയേക്കും നോക്കിയോ, ഇത്രയും പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ. ഇത്രയും പ്ലാസ്റ്റിക് കവറും ഇത്രയും കമ്പുണ്ട്. പിന്നെ നമ്മൾ മാങ്ങയുടെ മാങ്ങയുടെ എണ്ടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് എന്താണ് ഞെച്ചിങ്ങ വെള്ളയ്ക്ക എന്നൊക്കെ പറയില്ലേ, ആ സംഭവം ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. കറക്റ്റ് മൂന്ന് ഗ്രോ ബാഗിലേക്ക് ഉണ്ട്. നമ്മൾ വീണ്ടും വീണ്ടും ആക്കുന്നതുകൊണ്ടാണ് കേട്ടോ, മഴയത്തിരുന്നുകൊണ്ട് ഗ്രോ ബാഗ് അത്ര ക്ലീൻ അല്ലാത്തത്. അപ്പം ഇത്രയും പ്ലാസ്റ്റിക് കവർ ഒരാഴ്ചത്തെ കേട്ടോ. കാരണം നമ്മൾ ഫുഡ് മേടിക്കുന്നതിൻ്റെയും കൊണ്ടുവരുന്നതിൻ്റെയും സാധനങ്ങളുടെയൊക്കെയാണ്. പിന്നെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വീട്ടിൽ പിള്ളേരുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വേസ്റ്റ് കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് കൊണ്ടു കൊടുക്കാനോ അല്ലെങ്കിൽ അവർ പാത്രം കഴുകുന്ന സമയത്തോ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ട് ആ കവർ കഴുകിയിട്ട് അവിടെ തന്നെ വർക്ക് ഏരിയയിൽ വെക്കുകയല്ലേ ചെയ്യുക. പക്ഷെ അവർ കവറൊന്നും കഴുകാൻ മടിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കണ വേസ്റ്റിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അവരങ്ങനെ കൊണ്ടുവന്ന് ഇട്ടത് കാരണം കൊണ്ട് അപ്പോൾ ഇത്രയും നിറഞ്ഞിട്ടുള്ളത് കേട്ടോ. കണ്ടപ്പോൾ അവർക്ക് ഫ്രഷ് ആയിട്ട് വീണ്ടും ഒരു മറ്റേ ചിക്കി ചെനക്കുന്നുണ്ട്. പുതിയ പുതിയ ഐറ്റംസൊക്കെ വെളിയിൽ വരുന്നുണ്ട് കേട്ടോ, പഴയതൊക്കെ എടുത്തപ്പോൾ. അപ്പം നിങ്ങളിങ്ങനെ ചെയ്തിട്ട് ഗ്രോ ബാഗിൽ ഇവിടുന്ന് കുറച്ചുകൂടെ മണ്ണ്, അവിടെ നിറയെ മണ്ണുണ്ട്. ഇവിടെ ബാക്കി ബാലൻസ് മണ്ണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് ഇതിലേക്ക് ഇങ്ങനെ അടിച്ച് കൂട്ടി കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് ഈ സാധനം ഇങ്ങനെ ഇത് കണ്ടോ, ഇത് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടിരിക്കും. ഒരുപാട് ചിക്കി ചെനക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അവർ പോകും. അപ്പോൾ എപ്പോഴും അടിച്ച് അത് അടിക്കുന്ന സമയത്ത് ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കും. പക്ഷെ എന്നാൽ അവർ അത് ചെനക്കിയിട്ട് അവിടെ ഒരു ഹോള് പോലെ ആക്കിയിടും. അവരെ പണി അതാണ്, നമ്മളെ പണി ഇതും. അപ്പോൾ ഇതിൽ കുറച്ചുകൂടെ മണ്ണ് വാരി ഇടണം. ഇപ്പൊക്കെ ഉള്ളതുകൊണ്ട് മണ്ണ് വാരി ഇടാൻ പറ്റില്ല. ഫാമിൽ നിന്ന് മണ്ണ് ഇവിടുന്ന് മണ്ണ് കോരിയാൽ കുഴിയാവും എന്ന് പറഞ്ഞ് വെള്ളം കെട്ടി നിൽക്കൊണ്ട് ചീത്ത പറയും. അപ്പോൾ ഒക്കെ പോയതിന് ശേഷം നമുക്ക് ഞാനില്ലാത്തപ്പോൾ അടിച്ചോണ്ട് ഒക്കെ പോയതിന് ശേഷം എന്താ വെച്ചാൽ ഇവിടെ നിന്നിപ്പോൾ മണ്ണെടുക്കാൻ നിന്ന ഒരടി നടക്കും. അപ്പോൾ അതുകൊണ്ട് ഒക്കെ പോയതിന് ശേഷം നമുക്ക് മണ്ണെടുത്തിട്ട് അതിലിടാം. പക്ഷെ ഇവിടുന്ന് മണ്ണ് എനിക്ക് തോന്നണു അങ്ങനെ കൂടുതൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഇനി ഉള്ളതാണോന്ന് അറിയില്ല. ഇവിടുത്തെ മണ്ണ് ഒന്നുകൂടെ വളം എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ വളരും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിവിടെ നിറയെ ചെടികൾ വെക്കും, പച്ചക്കറികൾ നമുക്ക് ആവശ്യമുള്ളത്. കഴിഞ്ഞ വേനലിൽ കുറച്ച് നമുക്ക് രണ്ട് രണ്ട് മൂന്ന് വർഷമായില്ലേ, വേനലിൽ കുറച്ച് വെള്ളമില്ലാത്ത കാരണം കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവർ മാറ്റും. അതേപോലെ ഈ കമ്പുകളൊന്നും അതിനകത്ത് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ഗ്രോ ബാഗ് വേഗം കീറി പോവും. ആ അപ്പം അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾ ചെടി വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ വേസ്റ്റ് എവിടെ കളയും എന്നുള്ളൊരു ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതൊന്നും വേണ്ട. അപ്പം ശരി, പാല് വന്നിട്ടുണ്ട്. അപ്പം ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലായിരിക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും അസ്സലാമു അലൈക്കും.